Dear friends, welcome to the Nurse Queen YouTube channel. UAE-യിലേക്ക് mail നഴ്സുമാർക്കുള്ള ഒഴിവുകളെ പറ്റിയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കൂടാതെ JIPMER, AIIMS ഇതുവരെ അപേക്ഷിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ നോട്ടിഫിക്കേഷൻ നമ്മൾ 17-ാം തീയതിക്ക് ശേഷമാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിലെ പുരുഷ നഴ്സുമാരുടെ, മെയിൽ നഴ്സുമാരുടെ വേക്കൻസിയെ പറ്റി നോക്കാം. കേരള സംസ്ഥാന സർക്കാർ സ്ഥാപനമായ ODPC, നിങ്ങൾക്കൊക്കെ പരിചയമുള്ള സ്ഥാപനമാണ് ODPC. അത് മുഖാന്തരം ധാരാളം നഴ്സുമാര് ഗൾഫ് കൺട്രീസിലേക്ക് പോയിട്ടുണ്ട്, പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇൻഡസ്ട്രിയൽ മേഖലയിലാണ്, UAE industrial മേഖലയിലാണ് പുരുഷ നഴ്സുമാരുടെ സൗജന്യ നിയമനം. 100 ഒഴിവാണ്. ഓഗസ്റ്റ് 10-ന് മുന്നേ ആയിട്ട് നിങ്ങൾ അപേക്ഷിക്കണം. യോഗ്യത നഴ്സിംഗ് ബിരുദം, BSc nursing, അതുപോലെ ICU, emergency, urgent care, critical care nursing ഇവിടെയുള്ള എക്സ്പീരിയൻസ് ആണ് ആവശ്യം. ഓയിൽ ആൻഡ് ഗ്യാസ് നഴ്സിംഗ് മേഖലകളിൽ 2 വർഷ പരിചയവും DOH licence ഉള്ളവർക്ക് മുൻഗണന. അതായത് oil and gas nursing മേഖലകളിൽ ഉള്ളവർക്ക് പരിഗണന എന്നേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ നിങ്ങൾക്കിപ്പോ നഴ്സിംഗ് ബിരുദവും ICU emergency ഒക്കെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇമെയിൽ അയക്കാം. പ്രായം 40 വയസ്സിൽ താഴെയാണ്. ശമ്പളം AED 5000, 5000 AED ആണ്. വിസ, എയർ ടിക്കറ്റ്, താമസ സൗകര്യം, മെഡിക്കൽ ഇൻഷുറൻസ് എന്നിവ സൗജന്യമാണ്. ബയോഡാറ്റയും പാസ്പോർട്ടും നമ്മൾ ഈ താഴെ കൊടുത്തിട്ടുണ്ട്. gcc@odepc.in എന്ന ഇമെയിലിലേക്ക് നിങ്ങൾ അയക്കുക. അപ്പോൾ ഞാൻ ഒന്നും കൂടെ പറയട്ടെ, JIPMER, AIIMS അയക്കാത്തവരെ അപേക്ഷിക്കുക. അതുപോലെ RRB എക്സാമിന്, RRB ആപ്ലിക്കേഷന് വേണ്ടി കാത്തിരിക്കുക. മെയിൽ നഴ്സുമാരുണ്ടെങ്കിൽ ഈ ഒരു ഇമെയിലിലേക്ക് നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. സോ ഇന്നത്തെ വീഡിയോയിൽ ഓവർസീസ് ജോബ്സിനെ പറ്റിയാണ് പറഞ്ഞത്. അപ്പോൾ ഇത്തരത്തിലുള്ള നോട്ടിഫിക്കേഷൻസും ക്ലാസ്സുകളും ഒക്കെ ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. So thank you for watching.